അപ്പോൾ നമ്മൾ മാങ്ങ എടുത്തതിന് ശേഷം നമ്മൾ എടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇത് നല്ലപോലെ പുരട്ടി ഈ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുന്നതിൻ്റെ വിടവിലെല്ലാം അത് കയറണം മാങ്ങ. അല്ല, ഈ നമ്മൾ ചെയ്ത് ഉപ്പും മുളകും ഇട്ടേക്കുന്ന ഉപ്പും മുളകും കൂട്ടി കുഴച്ചേക്കുന്ന അത് ആ ഐറ്റം രണ്ടും നമുക്ക് ചേർക്കണം. ആ ഐറ്റം രണ്ടും ചേർത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ, ഒരു രസം വരികയില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ രണ്ട് ഐറ്റവും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ എനിക്കിത്തിരി കൂടി പോയിട്ടുണ്ട് കേട്ടോ ഇത്. അത് നമുക്ക് കുഴപ്പമില്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ നമുക്കങ്ങനെ ഉപ്പും മുളകും കൂടി പോകുന്നതല്ലേ ഉപ്പും ഇതൊക്കെ. അപ്പം എന്നിട്ട് ഞാൻ നല്ലപോലെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വെള്ളമൊന്നും തേക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളം തേക്കേണ്ട കാര്യമില്ല, ഞാൻ കാര്യമായിട്ട് പറയുന്ന. എന്നിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
അവളുടെ ടീച്ചർ ഒരാഴ്ചയായിട്ട്
ഈ മുളക് പൊടി വെച്ചേക്കുന്ന ഈ ഇതെടുക്കാം കേട്ടോ. എന്നിട്ടൊരു എന്തേലും നമുക്ക് ഇതൊന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അടി അടിക്കുവാണ്, അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ അടയെന്ന് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മൾ
നീ എന്താ ഇരുട്ടത്തിരിക്കുന്നത്?
കുറച്ചുകൂടെ ചെയ്യാം.
പറയാതെ വിജയ, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കഷ്ടകാലം. വരൾച്ച, അണക്കെട്ട് ചോർച്ച, പവർ കട്ട്, തമിഴ് പുലി, ആകെ കുഴപ്പമാണ്.
നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ മാങ്ങ അങ്ങ് നമുക്ക്
എന്നാലും നിന്നെ ജയിലിൽ കയറ്റാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് നീ പറഞ്ഞു കളഞ്ഞില്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
നോക്കിയ കുരു വേർതിരിച്ച് കിട്ടും. ആ കുരു നമ്മളങ്ങ് ഒറ്റ കളയിൽ കളഞ്ഞാൽ പിന്നെ നമുക്ക് മാങ്ങ ഇങ്ങനെ തന്നെ നമ്മളുടെ അടിപൊളിയായിട്ട് മാങ്ങ ഇരിക്കും.
ജന്തുക്കൾ ഇവറ്റകൾക്ക് രാത്രി ഉറക്കമില്ലേ? കൊലവിളി നടത്തുക, കൊലവിളി. എടാ, അതിന് പിണ്ണാക്കും വെള്ളവും ഒന്നും കൊടുക്കാഞ്ഞിട്ടാ. ഇച്ചിരി തേങ്ങാപ്പിണ്ണാക്ക് ബാക്കിയുണ്ടായിരുന്നു, ഞാനങ്ങ് തിന്നു.
നമ്മളുടെ മാങ്ങ, സ്വന്തം മാങ്ങ, നമ്മളുടെ സ്വന്തം മാങ്ങ സൂപ്പറായിട്ടിരിക്കും.
അത് ശരി, അതാ ഞാൻ നോക്കിയപ്പോ കാണാഞ്ഞത്.
ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഞാൻ എടുത്ത മാങ്ങ എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഇട്ടേക്കുന്ന സംഭവമില്ലേ, നല്ലപോലെ നിങ്ങൾക്ക് കയറിയിട്ടില്ലെങ്കിലേ, ഉപ്പും മുളക് അകത്ത് നല്ലപോലെ കയറി ചെന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് ഉപ്പും മുളകും ചേർത്തിട്ട് നമുക്ക് തിന്നാൽ മതി.
സംഭവം അടിക്കണമെങ്കിൽ മൊത്തം പശുക്കളാ. കാലത്ത് 20 ലിറ്റർ, വൈകുന്നേരം 20 ലിറ്റർ. കറന്ന് കാണിക്കാനാവും, കറവക്കാരൻ വന്നില്ല, അതുകൊണ്ടാ.
അപ്പം നല്ല ഈ ടേസ്റ്റായിരിക്കും.
പിന്നെ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും?
അപ്പം തന്നെ ഞാനൊന്ന് തിന്നു നോക്കുവാണേ.
മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കണം. തത്വം നല്ലതാ, പക്ഷെ പശുക്കളുടെ അഴുത് കണ്ടാ നിങ്ങൾ നുണ പറയാന്നേ തോന്നുന്നു.
അടിപൊളിന്ന് വെച്ചാൽ അടിപൊളിയാ,
20 ലിറ്റർ കൊണ്ട് പണം.
അടിപൊളിയാട്ടോ.
വിജയ,
നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ.
ബാങ്കുകാർ ജപ്തി ചെയ്യുന്നതിന് മുമ്പ് വീട്ടിൽ കാശാ.
സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. വീട്ടിലുള്ള മാങ്ങ എടുത്തതിന് ശേഷം നമുക്ക്
അപ്പൊ ഒന്നുമില്ല, പോലീസ് പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് നാട് വിടണം.
മുളക് എല്ലാവരുടെയും ഉപ്പും മുളക് എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ.
നാട് വിടാനാ?
മാങ്ങ മിക്കവരുടെയും വീട്ടിൽ കാണും.
സാധാരണ നാടന്റെ അവസ്ഥ.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം മോനെ. ലോഞ്ച് കയറി ഗൾഫിൽ പോകാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറായി കഴിഞ്ഞു.
ഒന്നുകൂടെ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ഈ സമൂഹത്തിന് നമ്മളെ വേണ്ടടാ. പക്ഷേ നമുക്ക് പല സാമ്രാജ്യങ്ങളും വെട്ടിപ്പിടിക്കാനുണ്ട്. അത് ബാങ്കിനെ വഞ്ചിക്കലാവില്ലേ? ശരിയാ, എല്ലാ വലിയവന്റെയും വിജയത്തിന്റെ പുറകില് ഇതുപോലൊരു കറുത്ത പാട് കാണും.
പൊളിയെന്ന് വെച്ചാൽ പൊളിയാണ്.
അതുകൊണ്ട് നീ എതിര് പറയരുത്. വിജയ, അത് നീ വരുന്നോ ഇല്ലേ?
നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം.
നമ്മളെ രണ്ടുപേരെയും ലോഞ്ച് കടത്താമെന്ന് ഗഫൂർ ഏറ്റു കഴിഞ്ഞിരിക്കുക.
ഒരു തുണിയും ഉപ്പും മുളകും ഒരു പാത്രത്തിന്റെ അകത്ത് ഉപ്പും മുളകും ഇട്ടിട്ട് ഒരു തുണി എടുത്തതിന് ശേഷം, വെള്ളത്തുണിയാണ് ഏറ്റവും നല്ലത്.
ഏത് ഗഫൂർക്ക? അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ തിരുവനന്തപുരത്ത് വിമാനമൊന്നുമില്ലല്ലോ. ആയിരക്കണക്കിന് ആളുകൾ തോണിയിലും ഇന്ത്യക്കും വഞ്ചിയിലൊക്കെ തന്നെയാണ് ഗൾഫിലെത്തിയത്. 20,000 ഉറുപ്പ്യ അല്ലാണ്ട് ഒരു വിസ കിട്ടുക അതെന്നെ മഹാതട്ടിപ്പാണ്.
ഇനി എന്നിട്ട് നമ്മുടെ മാങ്ങ അതിൻ്റെ അകത്തിട്ട് നല്ല പോലെ
പണ്ടത്തെ പായന്മാർക്കൊരു ബുദ്ധിമുട്ടായത് ഇന്നുള്ള പായന്മാർക്ക് ഇല്ലാന്ന് കൂട്ടിക്കോളി.
അത് നല്ലപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പോരെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനോധൈര്യം അങ്ങനെ ഇല്ല.
അങ്ങനെ ഈസിയാണ്. എൻ്റെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ, സക്സസ്ഫുൾ ആയിട്ടുണ്ട് എൻ്റെ.
അല്ല എനിക്കുണ്ട്, കേൾക്കില്ല, എനിക്കുണ്ട്.
ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യാം.
പക്ഷെ നീന്തണം.
നല്ല ടേസ്റ്റുമാണിത്.
നീന്ത് ആ കടലിൽ നീന്തണം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഈ ലോഞ്ച് കരക്കടിക്കില്ലേ?
അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മേളിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ.
അടുക്കും, പക്ഷെ മുഴുവനായിട്ട് അടുപ്പിക്കാൻ പറ്റൂല്ലോ.
അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തേക്കണം.
കാലിഫോർണിയയിലേക്ക് ചരക്കേറ്റാൻ പോകുന്നത് എവിടേക്ക്? കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടേ?
അപ്പോൾ thank you.
വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം. പിന്നെ.